I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നല്ല സൂപ്പർ 3 പീസ് സെറ്റ്, നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന ഐറ്റംസ് ഒക്കെ. ഡീറ്റെയിൽസ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്നും ഇതുപോലെ തന്നെ നല്ല സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസ്, ഓഫറിലുള്ള കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോരോ കളക്ഷൻസ് ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ഓവർ കോട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് വെറും 495 ഉള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരിക ഓവർ കോട്ടിൽ, ഇന്നറിൽ വരിക ഇതുപോലെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ഗൗൺ ആയിരിക്കും. ഫുള്ളായിട്ട് കിടക്കും. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് ദാമൻ ഏരിയയിലേക്ക് നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കോട്ട് വരിക ഇങ്ങനെയായിരിക്കും കേട്ടോ. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ രണ്ട് സൈഡ് നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സെൻട്രലായിട്ട് നിങ്ങൾക്ക് ടൈ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ, അതിന്റെ ഡോറീസും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലടക്കം നല്ല ഭംഗിയുള്ളൊരു പേളിന്റെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസസിൽ വെറും 495 പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഓവർകോട്ട് ടൈപ്പിൽ വരുന്ന ഈ ഒരു ഗൗണ്. കളർ വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്ക്. പ്രൈസ് വന്നിട്ടുള്ളത് ലാർജ് XL sizes ആണ് കേട്ടോ. യോക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ജെറി സീക്വൻസിന്റെ വർക്ക്, സെന്ററിൽ ഇതുപോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലുണ്ട് കേട്ടോ വർക്ക്. പിന്നെ ഇതിന്റെ ദാമനേരിയ എടുക്കുകയാണെങ്കിൽ നല്ല ഹെവി വർക്ക് തന്നെയാണ് ദാമൻ ഏരിയയിലേക്ക് കൊടുത്തത്. ഇത്രയും ഹെവിയാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലയറും കൂടെ വരുന്നുണ്ട്. ഇതിന് നല്ലൊരു അടിപൊളി ബീഡ്സ് വർക്കൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. സ്ലീവിലുണ്ട് കേട്ടോ വർക്ക്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ വർക്ക്. സെയിം വർക്ക് തന്നെയാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി വർക്കാണ്. ഇതിന് വെറും 495 പ്രൈസ് വരുന്നുള്ളൂ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഫ്ലെയർ ആണ്. ലാർജ് ആൻഡ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 53 to 54 top length വരുന്നുണ്ട്. ടോപ്പാണ് കേട്ടോ. ഇതൊരു വെസ്റ്റേൺ ഐറ്റം ആണ്. 530 പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഇത്രയും ലെങ്ത് വരും കേട്ടോ. വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. Large XL double XL size, XL double XL sizes ആണ് ഇതിൽ വെയർ ചെയ്യുക കേട്ടോ. ഇപ്പൊ ഈ ഒരു XL അത്യാവശ്യം ലൂസിൽ ഇടാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലാർജ് സൈസുകാർക്ക് ഇടാം കേട്ടോ XL. അപ്പോൾ നല്ലൊരു അടിപൊളിയാണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് 530 ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു 2 പീസ് സെറ്റാണ് കേട്ടോ. 599 ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടത്തിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. Large XL and double XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. വെറും 599 ഉള്ളൂ പ്രൈസ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് കളറിൽ, അതും ജെറ്റ് ബ്ലാക്കിൽ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഫ്ലയർ ഗൗൺ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഫ്ലയർ വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. അത്യാവശ്യം ലെങ്ത് വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 599 ആണ് കേട്ടോ. ക്രോഷ്യ ലേസിന്റെ ബോർഡർ വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഈ ഒരു ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗണിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അൺസ്ലിറ്റഡ് മോഡലിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. വെറും 750 ആണ് വരുന്നത്. നല്ലൊരു യെല്ലോ കളറിൽ യോക്കിലൊക്കെ ജെറി സീക്വൻസിന്റെ ഹൈലൈറ്റും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. ഫുൾ വർക്കാണ് ഇതിൽ. സെൻറ്ററിലൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയിലുള്ള ഡിസൈൻ വർക്ക് കേട്ടോ. ഇത്രയും നല്ല ഹെവി വർക്ക് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലാണെങ്കിൽ ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്ക് വരുന്നുണ്ട്. വർക്ക് ആണെങ്കിൽ നല്ല അട്രാക്റ്റീവ് വർക്കാണ് കേട്ടോ. ഇത് ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. ഈ സെയിം ക്രോഷ്യോ ബോർഡർ താഴെ ദാമൻ ഏരിയയിലേക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഇതാണ് കേട്ടോ. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ വൈറ്റ് കളറിലാണ് ബോട്ടത്തിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്ക് നാല് സൈഡിലും ചെയ്തിട്ടുള്ള നല്ലൊരു പ്യുവർ ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ട കേട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് വരുന്ന മസ്ലിന്റെ 3 piece set, XXXL sizes വരെ ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. 995 ഉള്ളൂ. യോക്കിലൊക്കെ സെറി സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. 46 to 47 ആണ് ഇതിന്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ സെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. XXXL വരെ ഐറ്റം അവൈലബിൾ ആണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ വരുന്ന നല്ലൊരു സൂപ്പർ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ട കണ്ടോ? എന്താ ഭംഗിയെന്നൊക്കെ. അത് അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ ആരും എടുത്തു പോകും. അത്രയും മനോഹരമായൊരു കളക്ഷനാണ്. ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. ഐറ്റം വരുന്നതിന്റെ sizes large, XL, XXL and XXXL sizes വരെ ഐറ്റം അവൈലബിൾ ആണ്. വരുന്നത് വെറും 995 ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് മോഡൽ കാണിക്കുന്നത് ഇതേപോലെ തന്നെ 799 പ്രൈസിൽ വന്നിട്ടുള്ള നല്ലൊരു 3 പീസ് സെറ്റാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. XL and XXL sizes വരെ അവൈലബിൾ ആണ്. ഇതിന്റെ മോഡൽ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഈ ഒരു മോഡൽ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ പേളിമാണി വെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ഈ ഒരു മോഡൽ നല്ല ട്രെൻഡിങ് ഡിസൈനാണിത് കണ്ടോ. വെറും 799 ഇപ്പോൾ വരുന്നുള്ളൂ പ്രൈസ്. നല്ല അടിപൊളിയാണ് ഡിസൈൻ വരുന്നത്.
ഈ ഒരു അക്കോബയിൽ വരുന്ന നല്ലൊരു അടിപൊളി ബോട്ടം. ഈ സെയിം ഹക്കോബ ഡിസൈൻ ആണ് കേട്ടോ. ഒറിജിനൽ ഹക്കോബ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ നാല് സൈഡ് ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്കിൽ നല്ല വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ പ്രൈസ് വെറും 799 ഇപ്പോൾ വരുള്ളൂ. ഇതൊരു ഓഫറാണ്. ഇതിന്റെ രണ്ട് കളറാണ് ഈ ഒരു ഓഫർ പ്രൈസിന് ഇപ്പോൾ ലഭ്യമാവുക കേട്ടോ. കേട്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ ഐറ്റം. അതിന്റെ തന്നെ ഈ ഒരു കളർ കേട്ടോ. ഒരു 799-ൽ വരുന്ന സൂപ്പർ ത്രീ പീസ് സെറ്റാണ്. ആ ഒരു പ്രൈസിൽ ഒരിക്കലും ഫുൾ സെറ്റ് പോലും നിങ്ങൾക്ക് കിട്ടില്ല. ആ ഒരു പ്രൈസിലാണ് ഞാനിപ്പോൾ ഈ ഒരു ഫുൾ സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. രണ്ട് നേരത്തെ കാണിച്ച സെയിം അക്കോബയിൽ വരുന്ന ബോട്ടം. ഈ ഒരു ബോട്ടം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതിന്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. നല്ല വിഡ്ത്ത് ലെങ്ത് നിങ്ങൾക്ക് സൈഡായിട്ട് ഇടണമെങ്കിൽ ഇടാം. അതുപോലെ ഇങ്ങനെ രണ്ട് സൈഡായിട്ട് ഇടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ഐറ്റമാണ്. വെറും 799 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സൂപ്പർ ഒരു ത്രീ പീസ് സെറ്റ് കേട്ടോ. 799 പ്രൈസിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. മിസ്സാക്കേണ്ട മക്കളെ, ഈ ഒരു പ്രൈസിലൊന്നും ഇനി കിട്ടിയെന്ന് വരില്ല കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ള. ഫ്രണ്ടിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. യോക്കിലാണെങ്കിൽ കട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി വർക്ക് കേട്ടോ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇങ്ങനെ കട്ട് ബീഡ്സ് ആയിട്ട് വരുന്നത്. താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക്. ടോപ്പിലും ബോട്ടത്തിലൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ ദുപ്പട്ടയ്ക്ക് നാല് സൈഡിൽ ഇതുപോലെ സ്കാലപ്പിംഗ് ഫിനിഷിങ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 995 ആണ്. Large, XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി കളർ തന്നെയാണ്. ഒണിയൻ പിങ്ക് ആണ് കേട്ടോ ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതിന്റെ ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. സ്കാലപ്പിംഗ് ഫിനിഷിങ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന നല്ല വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. പ്രൈസ് വരുന്നത് വെറും 995 ആണ്. ഇതൊരു ഓഫർ പ്രൈസ് ആണ്. സ്റ്റോക്ക് പുതിയതാണ്. Large, XL and double XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചതൊക്കെ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ.